ഓട്ടിസം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുടെ വീട്ടിലെ മറ്റ് അംഗങ്ങൾ തീർച്ചയായും വലിയ പ്രതിസന്ധികളിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ക്ഷമാപൂർവമായിട്ടുള്ള സ്നേഹപൂർണമായിട്ടുള്ള പരിചരണം, അതുപോലെ അവർക്ക് കൺജീനിയൽ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ വീട്ടിൽ ഒരുക്കി കൊടുക്കാൻ ശ്രമിക്കൽ, സമൂഹത്തിന്റെ വളരെ മനസ്സിലാക്കിക്കൊണ്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഇടപെടൽ എല്ലാം തന്നെ ഈ കാര്യത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ന് SPEED പദ്ധതി നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. State Programme for Education and Empowerment on Disabilities. അപ്പോൾ ഡിസബിലിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസവും എംപവർമെന്റും അത് രക്ഷിതാക്കൾക്കും ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഓരോരുത്തർക്കും നമ്മൾ പകർന്നു നൽകേണ്ടത് തന്നെയാണ്. പേരന്റൽ എഡ്യൂക്കേഷൻ എന്നുള്ള നിലയിൽ പെപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയ കൈപ്പുസ്തകം വളരെ ഗുണപ്രദമാണ് എന്നാണ് കണ്ടിട്ടുള്ളത്. പല്ല് തേക്കാനും ബ്രഷ് എങ്ങനെ പിടിക്കണമെന്ന് പോലും വിശദീകരിക്കുന്ന തരത്തിലുള്ള കുറിപ്പുകൾ ആ പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന പുസ്തകം സമഗ്രമായ വിധത്തിൽ ഓട്ടിസത്തിന്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളെ തിരിച്ചറിയാനും അത് കൈകാര്യം ചെയ്യാനും പരിചരിക്കുന്നവരെയും ചുറ്റും നിൽക്കുന്നവരെയും കുടുംബാംഗങ്ങളെയും ഒക്കെ തന്നെ മനസ്സിലാക്കി കൊടുക്കുന്ന എല്ലാ വിശദാംശങ്ങളോടും കൂടിയ ഒരു പുസ്തകമാണ് എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. നേരത്തെ നിഷ തയ്യാറാക്കിയ കമ്മ്യൂണിക്കേഷൻ ഡിസോർഡേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷിലുള്ള നല്ല പുസ്തകം, അത് വളരെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള റീസെർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ലേഖനങ്ങളാൽ വളരെ സമ്പുഷ്ടമായ ഒന്നായിരുന്നു. യഥാർത്ഥത്തിൽ ആ പുസ്തകം കണ്ടപ്പോൾ നിഷിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന അഭിപ്രായം വളരെ ഏറെ വർദ്ധിച്ചു, രണ്ട് പുസ്തകങ്ങൾ ആദ്യം നൽകിയപ്പോൾ. അത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഈ റിസർച്ച് ഇനീഷ്യേറ്റീവ്സോ അതിന്റെ ഭാഗമായിട്ടുള്ള കണ്ടെത്തലുകളോ സാധാരണക്കാരായിട്ടുള്ള അച്ഛനമ്മമാരിലേക്ക് രക്ഷിതാക്കളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം. ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ ഈ അടുത്ത ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. ഒരു ഏകദേശം ഒരു മാസം മുമ്പ് 2-3 മണിക്കൂർ ഞാൻ അവരോട് സംസാരിച്ചു. ആ സന്ദർഭത്തിൽ എൻ്റെ ഒരു ചിന്ത അനുസരിച്ച് സർക്കാരിന്റെ സാമൂഹ്യ നീതി വകുപ്പിന്റെ വ്യത്യസ്തങ്ങളായ ഏജൻസികൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഓട്ടിസം മേഖലയിൽ ചെയ്യുന്നു എന്നുള്ള ധാരണയാണ്. പക്ഷെ അതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് അത് ഇനിയും എത്താൻ സമയമെടുക്കും എന്നാണ് അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ പഠനവും ഗവേഷണവും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ അനുരണനങ്ങൾ എത്തേണ്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ള സുപ്രധാനമായ ഒരു ദൗത്യം കൂടി നാം എല്ലാവരും കൂടി ഏറ്റെടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിപ്മറിൽ ഇപ്പോൾ ഒരു സെന്റർ ഓഫ് എക്സലൻസ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്മൾ അതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിന്റെ പ്രത്യേകതകളെ, അത് ഓരോ മനുഷ്യരിലും വ്യത്യാസപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സമഗ്രതയിൽ അതിനെ പഠിക്കാൻ, ഒരു പക്ഷെ ലോകത്ത് തന്നെ അതിന്റെ പഠനങ്ങൾ ശൈശവാവസ്ഥയിൽ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോയി ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾക്ക് അത്താണിയാവാൻ കഴിയുന്ന രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങളും തുടർ പരിപാടികളും ആവിഷ്കരിക്കാൻ നമുക്ക് കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. Comprehensive resource book on autism management അത് തയ്യാറാക്കിയ ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഓട്ടിസ്റ്റിക്കായ കുഞ്ഞുങ്ങളെ സമ്പൂർണമായും സാമൂഹ്യവൽക്കരിക്കുന്നതിനുള്ള വിശാലമായ മാനവികതയോട് കൂടിയിട്ടുള്ള സമീപനം നമ്മുടെ സമൂഹത്തിലാകെ വിനിമയം ചെയ്തുകൊണ്ട് മാറ്റത്തിന്റെ ഏജൻസാക്കാൻ ആകാൻ നമുക്ക് ലഭിച്ചിട്ടുള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഈ ഹാളിൽ സമ്മേളിച്ചിരിക്കുന്ന ഈ മേഖലയിൽ സവിശേഷമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഓരോ വ്യക്തിക്കും കടമയുണ്ട് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തിരിക്കും എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പുസ്തകത്തിന്റെ പിന്നിലും മുന്നിലും ഒക്കെ പ്രവർത്തിച്ച ഏവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അത് പ്രകാശനം ചെയ്യുന്നതായി ഔദ്യോഗികമായി അറിയിക്കുന്നു.